PCWയുടെ പ്രതിനിധി ഹസൻ മുഹമ്മദ്, അതുപോലെ വോയിസ് ഓഫ് ആലപ്പിയുടെ പ്രതിനിധി സദാ മലയാളി കൂടിയായിട്ടുള്ള ദീപക് ഖാൻ, ശ്രീ ഷെറൂഫ്, ശ്രീ അഷ്റഫ് പുതിയ, അതുപോലെ ശ്രീമതി ശ്രീദേവി.
സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവത്തിന്റെ രക്ഷയും സമാധാനവും നമ്മളിൽ ഏവരിലും വർഷിക്കുമാറാകട്ടെ. മനുഷ്യരുടെ തിന്മകളാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, മത്സ്യങ്ങൾ ചീയുക അതിന്റെ തലയിൽ നിന്നാണ്, എന്നാൽ മനുഷ്യൻ ചീയുക അവരുടെ ഹൃദയത്തിൽ നിന്നാണ്. മനുഷ്യരുടെ ഹൃദയം ചീഞ്ഞ് അതിന്റെ ദുർഗന്ധം സമൂഹത്തിൽ പരന്നുകൊണ്ടിരിക്കുന്ന ദുരന്തപൂർണമായ ഒരു കാലഘട്ടമാണ് ഇത്. നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ദുരന്ത കഥകൾ. ഒരു മനുഷ്യനാക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണല്ലോ ഉള്ളത്. ഒന്ന് വീടും മറ്റൊന്ന് വിദ്യാലയവുമാണ്. എന്നാൽ ഇന്ന് ഈ രണ്ട് സ്ഥാപനങ്ങളും തകർന്നു കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള അധാർമികതയും മൂല്യ ശോഷണങ്ങളും ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അടുക്കളകൾ അടർക്കളങ്ങളാവുകയും വിദ്യാലയങ്ങൾ മദ്യാലയങ്ങളാവുകയും ചെയ്യുന്ന വല്ലാത്ത ങ്ങളും അതിന്റെ പാരമ്യത്തിലെത്തിയ ഒരു സന്ദർഭം കൂടിയാണിത്.
ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു വ്രതമെടുത്തുകൊണ്ടിരിക്കുന്ന വിശ്വാസി എന്ന നിലക്ക് അയാൾ മനസ്സിലാക്കേണ്ടുന്ന, അല്ലെങ്കിൽ അയാളുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ മനസ്സുകളെ വിമലീകരിക്കുക എന്നുള്ള ഒരു മഹാദൗത്യമാണ് വ്രതത്തിൽ. മനുഷ്യനെ മനുഷ്യനാക്കുക എന്നുള്ളതാണ് നോമ്പുൾപ്പെടെയുള്ള എല്ലാ ആരാധനകളുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മനുഷ്യരെയാണ് കാലഘട്ടം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ തന്റെ ഒരു മകൻ തന്റെ മാതാവിനെ കൊലപ്പെടുത്തുന്നത്? ഈ തിന്മകൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ പറയുന്നുണ്ട് ഒരിക്കൽ, നിങ്ങളൊരു തിന്മ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് സുനിത വില്യംസ് കഴിഞ്ഞ ദിവസമാണ് ഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ചത്, 9 മാസത്തെ ബഹിരാകാശത്തെ ജീവിതത്തിന് ശേഷം. ഇത്രമാത്രം പുരോഗമിച്ച ഈ കാലം.
പ്ലസ് ടു വിദ്യാർത്ഥി കൂടിയാണ്. MUHARRAQ MALAYALI SAMAJAത്തിന്റെ തുടക്കകാലം മുതൽ നമ്മളുടെ കുടുംബാംഗം കൂടിയാണ്. ബാസിൽ കൂടുതൽ ഉന്നതമായ വിജയങ്ങൾ നേടട്ടെ. ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തന്നെ ഭാഗമാകുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. ചെറിയൊരു വാക്കിന്റെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി SNCSന്റെ ചെയർമാൻ കൃഷ്ണകുമാറിനെ ക്ഷണിച്ചു.
സമാജം എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ.
നന്മകൾ നേരുന്നു. New Indian School, on behalf of New Indian School, let me wish you all happy days ahead. എല്ലാവരും ഒരു നല്ല ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും beautiful evening. God bless everyone. Thank you.
അതായത് നോർമൽ ഡോക്ടറെ കാണാൻ വേണ്ടി 5 പേടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെമ്പർമാർക്ക് മെമ്പർഷിപ്പ് കാർഡ് മെമ്പർമാർക്ക് കൊടുക്കുന്നത് 2 PDയും 3 PDക്കും ഡിസ്കൗണ്ട് അവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് മെമ്പർമാർക്ക് നമ്മൾ നൽകി വരുന്നുണ്ട്. കേവലം ഒരു സംഘടന എന്നതിലുപരിയായിട്ട് പരമാവധി നമ്മുടെ മെമ്പർമാരുടെ ക്ഷേമത്തിന് നമ്മൾ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക്
حي على الصلاة، حي على الفلاح، حي على الفلاح.